അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇത്തവണത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടും. ലോകം മുഴുവൻ പ്രതീക്ഷിച്ചത് അങ്ങനെയാണ്. കാരണം 7 യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചു, മുൻകൈയെടുത്ത് എന്ന് ട്രംപ് തന്നെ അവകാശപ്പെട്ടു. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ വെനിസ്വേലയുടെ മറീന കൊറിയ മച്ചാഡോ, അതായത് അവിടുത്തെ പ്രതിപക്ഷ നേതാവാണ്. 2002-ലാണ് അവർ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. ബൈ പ്രൊഫഷൻ എഞ്ചിനീയർ ആയിരുന്നു. പക്ഷേ ഇവർ രാഷ്ട്രീയത്തിലൊരു തീവ്ര നിലപാടുള്ളതാണ്. ഇവിടെ ട്രംപിന് എന്തുകൊണ്ട് ഈ നോബൽ സമ്മാനം കിട്ടിയില്ല? ഇതാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. എന്താണ് മാഷിന്റെ അഭിപ്രായം?
നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ട്രംപിന് കിട്ടും എന്ന് തന്നെയാണ്. കാരണം ഒന്ന്, ഈ നോബൽ സമ്മാന സമിതി തന്നെ അമേരിക്കൻ സ്പോൺസേഡ് ആയിട്ടുള്ളൊരു സമിതിയാണ്. അതുകൊണ്ട് വളരെ നാളുകളായിട്ട് ആസൂത്രണം ചെയ്ത് ട്രംപ് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരികയാണ് ചെയ്തത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം, സിന്ദൂർ ഓപ്പറേഷൻ എന്ന് പറയുന്ന ആ സംഭവം അവസാനിപ്പിച്ചത് താനാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു നേതാവാണ് ഡൊണാൾഡ് ട്രംപ്.
അതെ
അന്നും നമുക്ക് അതിൻ്റെ പിന്നിൽ ഒരു അവാർഡ് മണം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അദ്ദേഹം പലയിടങ്ങളിലും ഇടപെടുകയും അങ്ങനെ ഇടപെടുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈ യുദ്ധം അവസാനിപ്പിക്കും, യുദ്ധം ഉണ്ടാക്കും, യുദ്ധം അവസാനിപ്പിക്കും.
ആ
യുദ്ധം ഉണ്ടാക്കുന്നത് താനാണെന്ന് പറയില്ല, പക്ഷേ അവസാനിപ്പിക്കുന്നത് താനാണ് എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് 7ഉം 8ഉം യുദ്ധങ്ങൾ ഞാൻ അവസാനിപ്പിച്ചു എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത് സ്വാഭാവികമായ ഒരു പുരസ്കാര ധാരണം നടക്കും, അത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ നോബൽ സമ്മാനം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഡൊണാൾഡ് ട്രംപിൻ്റെ കൈകളിലേക്ക് എത്തുന്നതിന് കാത്തിരിക്കുന്ന ലോകത്തിൻ്റെ മുന്നിലാണ് അവരെ ഞെട്ടിച്ചുകൊണ്ട്, അതേപോലെ തന്നെ ട്രംപിനെ നിരാശപ്പെടുത്തിക്കൊണ്ടും നോബൽ സമ്മാന സമിതി മറ്റൊരാൾക്ക് ഈ നോബൽ സമ്മാനം നൽകുന്നത്.
ഇങ്ങനെ ഈ അവാർഡ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കഥാപാത്രം മലയാള സിനിമയിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അല്ലേ, നമ്മൾ വളരെയധികം ആഘോഷിക്കുന്ന കഥാപാത്രമാണ് പ്രാഞ്ചിയേട്ടൻ.
അതെ അതെ.
അപ്പോൾ പ്രാഞ്ചിയേട്ടന്മാരുടെ ലോകമാണിത്.
ആ
വളരെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ട് പ്രാഞ്ചിയേട്ടൻ നമ്മളുടെ മനസ്സിൽ ഇരിപ്പുറപ്പിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളുടെ ഇവിടുത്തെ നമ്മളുടെ സാധാരണ രാഷ്ട്രീയ നേതാക്കളുടെ പ്രധാനപ്പെട്ട ജോലി എന്താണ്? അവർ രാത്രിയാവുന്ന സമയത്ത് ആരും കാണാതെ അവരുടെ പേര് മതിലിൽ എഴുതി വെച്ച് സിന്ദാബാദ്, അങ്ങനത്തെ ആളാണ് നമ്മുടെ നാട്ടിൽ. അതോടൊപ്പം തന്നെ ഈ അവാർഡ് എന്ന് പറഞ്ഞതിനിടയിൽ കയ്യിൽ പണമുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സമിതിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിലൊരു അവാർഡ് ഉണ്ടാക്കുകയും അതിനുള്ള പണം ഇവർ കൊടുക്കുകയും എന്നിട്ട് ആ അവാർഡ് അയാളുടെ പേരിൽ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന തമാശ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പക്ഷേ നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തണ്ട, മനുഷ്യൻ്റെ സ്വഭാവം ആണത്. അത് നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തിൻ്റെ പ്രാഞ്ചേട്ടനായി മാറി എന്നുള്ളതാണ്. ഈ നോബൽ സമ്മാന വാർത്ത വന്ന സമയത്ത് നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവനും ആഘോഷിച്ചത് ഈ ട്രോളായിരുന്നു. ശരി, പ്രാഞ്ചേട്ടനാണ് ട്രോളാ, അതായത് ട്രംപ്, ആ പ്രാഞ്ചേട്ടനാണ് ട്രംപ് എന്ന നിലയ്ക്ക് അത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയാണ് ചെയ്തത്.
പ്രാഞ്ചേട്ടനാണ് ട്രംപ് എന്ന് അല്ലേ?
എനിക്ക് തോന്നുന്നത് ഇതിൽ എന്തോ എന്താണ് കണക്കൂട്ടലുകളിലോ അല്ലെങ്കിൽ ട്രംപിൻ്റെ ആസൂത്രണത്തിലോ എന്തെങ്കിലും ചെറിയ പാളിച്ചകളുണ്ടാവും. കാരണം ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം പ്രഖ്യാപിക്കപ്പെടുന്ന സമയത്ത് ലോകം വളരെ സന്തോഷത്തിലായിരുന്നു എന്നുള്ളതാണ്. ഈ വാർത്തക്കല്ല സന്തോഷം വന്നിരുന്നത്. കാരണം എന്താണ്? ഗസയിൽ സമാധാനം എന്നുള്ളതാണ്.
2 വർഷമായിട്ട്.
രണ്ട് വർഷക്കാലമായിട്ട് കൂട്ടക്കുരുതി നടക്കപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമില്ലാത്തതിൻ്റെ പേരിൽ മരിക്കുന്ന, കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ക്യൂ നിൽക്കുന്ന സമയത്ത് അവരുടെ നെറുകയിൽ ബോംബ് വീഴുന്ന അസാധാരണവും അതേപോലെ തന്നെ ദാരുണവുമായിട്ടുള്ള ഒരു രംഗം എന്നേക്കുമായിട്ട് അവസാനിക്കുകയാണ്. അത് അവസാനിപ്പിക്കുന്നതിൽ മുൻകൈ എടുത്ത ഒരാളാണ് ഡൊണാൾഡ് ട്രംപ്. കാരണം ഡൊണാൾഡ് ട്രംപിൻ്റെ ആജ്ഞകൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് പറയും. ആ ഇസ്രായേലിനെ കൊണ്ട് ഇവിടെ സമാധാനം കൊണ്ടുവരാനായിട്ടുള്ള നിരന്തരമായിട്ടുള്ള പരിശ്രമം അദ്ദേഹം നടത്തുന്നു എന്നുള്ള വാർത്തയും നമുക്കറിയാം. ഇതിന് പിന്നിലുള്ള രാഷ്ട്രീയങ്ങളൊക്കെ വേറെ, പക്ഷെ പൊതുവെ ആ സമാധാനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത് മുന്നിൽ നിന്ന് നയിച്ചത് ഡൊണാൾഡ് ട്രംപ് തന്നെ. അതുകൊണ്ട് ട്രംപിനല്ലേ നോബൽ സമ്മാനം കിട്ടേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. ഇങ്ങനെ പ്രാഞ്ചിയേട്ടനായിട്ട് അദ്ദേഹം എന്താണ് രൂപാന്തരപ്പെടുന്നുണ്ടെങ്കിലും അതൊരു തരം മെറ്റാമോർഫോസിസ് ആണ്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിലും വളരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് എന്തുകൊണ്ട് ട്രംപിനത് കൊടുത്തില്ല? അതിനേക്കാൾ കേമിയാണോ ഇപ്പോൾ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം വാങ്ങിച്ചിരിക്കുന്നതായിട്ടുള്ള മരിയ എന്നുള്ള ചോദ്യം നമ്മളുടെ മുന്നിൽ സാധാരണക്കാർ ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഇതിൽ ഇനി സ്നേജിന് തോന്നുന്ന ഒരു പ്രശ്നം എന്താണ്?
ശരിക്കും ഈ വെനിസ്വേലയുടെ പ്രസിഡന്റായ മഡൂറോ, ഈ മഡൂറോയെ എപ്പോഴും എതിർക്കുന്ന വ്യക്തിയായിരുന്നു ഈ പറയുന്ന മരിയ. അപ്പം മഡൂറോയുടെ കമ്മ്യൂണിസ്റ്റ് നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന ഈ മരിയയ്ക്ക് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാൻ എങ്ങനെയാണ് കഴിയും? കാരണം അവരിപ്പോഴും കഴിഞ്ഞ തവണ ഇലക്ഷനിൽ മത്സരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഭരണകൂടം തീരുമാനിച്ചു. അങ്ങനെ അവർ ഒളിവിൽ കഴിയാണ്. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് അവർ കൃത്യമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു. ഈ ഫൈറ്റ് ചെയ്യുന്ന ഈ നിലപാടും ഇസ്രയേലിൻ്റെ നിലപാടുമൊക്കെ ആയിട്ടൊന്ന് കണക്ഷൻ ഉണ്ട് എന്നുള്ള ചില സൂചനകൾ വരുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടോ?
അല്ലെ, ഇതിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട് ഇതിനകത്ത്.
ആ
ആ രാഷ്ട്രീയം വെനിസ്വലയുടെ രാഷ്ട്രീയമായിട്ട് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് വെനിസ്വല ലോകത്തിൻ്റെ വലിയ എന്താണ് ലൈം ലൈറ്റിലേക്ക് അല്ലെങ്കിൽ പ്രശസ്തിയിലേക്ക് വാർത്തയിലേക്ക് കടന്നു വന്നത്.
ആ
കാരണം അവർക്ക് അസാധാരണനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് ഹ്യൂഗോ ഷാവേസ് എന്ന് പറയും.
ലോകം ചർച്ച ചെയ്ത നേതാവാണ്.
അതെ, അത് ലോകം ചർച്ച ചെയ്യുന്നത്. കാരണം അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റിനേക്ക് അതിശക്തമായിട്ട് വെല്ലുവിളിച്ച ഒരാളാണ്.
അതെ അതെ.
മാത്രമല്ല മതവും അതേപോലെ തന്നെ കമ്മ്യൂണിസവും കൂടി കലർത്തി പ്രത്യേക തരത്തിലുള്ള ഒരു ഭരണ സംവിധാനത്തിലേക്ക് കൊണ്ടുപോയ ഒരു ഭരണാധികാരിയായിരുന്നു ഹ്യൂഗോ ഷാവേസ്. അദ്ദേഹത്തിന് വലിയ അംഗീകാരം കിട്ടുകയും ചെയ്തു.
ആ
ഷാവേസിൻ്റെ ഒരു പിൻഗാമിയായിട്ടാണ് ഈ നിക്കോളാസ് മഡുറോ വെനിസുലയിൽ അധികാരത്തിൽ വരുന്നത്. പക്ഷേ ഷാവേസിൻ്റെ നിഴൽ പോലുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
കഴിയില്ല.
അപ്പോൾ ഇടതുപക്ഷ ഭരണകൂടത്തിൻ്റെ നന്മകളൊക്കെ കൈയൊഴിഞ്ഞു പോവുകയും ഒരുതരം സ്വേച്ഛാധിപത്യ സ്വഭാവത്തിലേക്ക് മാറുകയും ചെയ്ത മറഡോനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം വെനിസുലയിൽ ഉയരുകയും അദ്ദേഹം രണ്ടാം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്തു.
അത് കഴിഞ്ഞിട്ട് മൂന്നാം തെരഞ്ഞെടുപ്പിൽ വീണ്ടും അദ്ദേഹം അധികാരത്തിലെത്തിയിരിക്കുകയാണ്.
അതെ.
അങ്ങനെ അധികാരത്തിലെത്തി ഭരണം തുടരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ സ്വേച്ഛാധിപത്യ സ്വഭാവ സവിശേഷതക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുന്ന മനുഷ്യാവകാശ സ്വഭാവം പുലർത്തുന്ന അല്ലെങ്കിൽ മനുഷ്യാവകാശ പോരാട്ടം നടത്തുന്ന വ്യക്തിയായിട്ട് കൂടിയാണ് ഈ മരിയ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ മരിയ മച്ചാഡോയുടെ ഒരു പ്രത്യേകത അത് തന്നെയാണ് എന്ന നിലക്കാണ് ഈ നോബൽ സമ്മാന സമിതി ഈ കാര്യങ്ങളെല്ലാം വിലയിരുത്തുന്നത്. പക്ഷേ ഇതിനകത്ത് അതിശക്തമായിട്ടുള്ള എതിർപ്പുകൾ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മരിയ മച്ചാഡോ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? അവർ ഇസ്രയേലുമായിട്ട് വളരെയധികം ബന്ധം പുലർത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ വെനിസുലയിൽ ഒരു ഭരണകൂട അട്ടിമറിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുമ്പോൾ നെതന്യാഹു എന്ന് പറയുന്നതായിട്ടുള്ള ഇസ്രയേലിൻ്റെ രാഷ്ട്രീയ നേതാവിനെ അവർ നിരന്തരമായിട്ട് ബന്ധപ്പെട്ടിരുന്നുവെന്ന്.
പ്രധാനമന്ത്രി.
ഈ നെതന്യാഹുവിൻ്റെ പാർട്ടിയുടെ പേരാണ് ലിക്വിഡ് പാർട്ടി എന്ന് പറയുന്നത്. ആ ലിക്വിഡ് പാർട്ടിയുമായിട്ട് രാഷ്ട്രീയ ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തി കൂടിയാണ് മരിയ മച്ചാഡോ എന്നുള്ള കാര്യം മറക്കാൻ പാടില്ലാത്തതാണ്. അത് ഈ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ എന്താണ് ഗസയിൽ സമാധാനം വരുന്ന കാലഘട്ടത്തിൽ ഇസ്രയേലിനൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ മനസ്സെന്ന് പറയുന്നത് മരിയ മച്ചാഡോനുണ്ട്. അത് എതിർക്കപ്പെടുന്ന ഒന്നാണ് അതിശക്തമായിട്ട്, പ്രത്യേകിച്ച് ഇടതുപക്ഷ സ്വഭാവമുള്ളവർ അതുകൊണ്ട് തന്നെ ഇതിനെ എതിർക്കുന്നത്. ഇത് എതിർക്കുന്നതിലൊരു കഥയില്ല. കാരണം വെച്ചാൽ ഈ നോബൽ സമ്മാന സമിതി ഏത് സമയത്തും നോബൽ സമ്മാനം കൊടുക്കുന്ന സമയത്ത് അവരുടെ രാഷ്ട്രീയം അവരുടെ താല്പര്യമൊക്കെ അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഒരു താല്പര്യം ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ വെനസ്വേലയും ഇസ്രായേലും തമ്മിൽ ഒരുപാട് കാലമായിട്ട് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ബന്ധമുണ്ട്. ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് അത് നിൽക്കുന്നത്. ഹ്യൂഗോ ഷാവേസിൻ്റെ കാലത്ത് അമേരിക്കയുമായിട്ട് വെനസ്വേലയ്ക്ക് യാതൊരു വിധമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇപ്പോഴും ആ ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം പലയിടങ്ങളിലും നടക്കുന്നു. അതിനൊക്കെ സഹായകരമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഈ മരിയ മച്ചാഡോവിന് നോബൽ സമ്മാനം നൽകുക വഴി എന്ന് സമ്മാന സമിതി വിചാരിക്കുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് എൻ്റെ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത്.
ഈ 2024 തെരഞ്ഞെടുപ്പിൽ ഈ മരിയ മച്ചാഡോ ഇലക്ഷന് മത്സരിക്കേണ്ട തീരുമാനിച്ചു പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. അന്ന് പല കാരണങ്ങൾ പറഞ്ഞിട്ട് ഭരണകൂടം ഇവർക്ക് മത്സരിക്കാനുള്ള അനുമതി നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം ഇവർ സുപ്രീം കോടതിയെ സമീപിച്ചു. പക്ഷേ സുപ്രീം കോടതിയും ഇവർ മത്സരിക്കരുതെന്നുള്ളൊരു നിലപാടിലേക്ക് വെച്ചു. അതേ തുടർന്ന് ഇവരുടെ ജീവന് ഭീഷണി ഉള്ളതുകൊണ്ട് ഇവർ ഒളിവിൽ പോവുകയാണ് ചെയ്തത്. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, BBC ലോകത്തിലെ കരുത്തരായ 100 നേതാക്കളെ, വനിതാ നേതാക്കളെ തിരഞ്ഞെടുത്തപ്പോൾ ആ പട്ടികയിൽ ഇവരുണ്ട്. ടൈം മാഗസിൻ ലോകത്തിലെ കരുത്തരായ 100 വനിതാ നേതാക്കളെ തിരഞ്ഞെടുത്തപ്പോൾ ഇവരുണ്ട്. അപ്പോൾ ഇവരൊരു സ്ട്രോങ് വുമണാണ്, അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് അവിടുത്തെ ഈ പറയുന്ന ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ പുരസ്കാര സമിതി അവരെ അംഗീകരിച്ചത്. അത് ട്രംപ് മനസ്സിലാക്കണ്ടേ? അപ്പം
അല്ല, അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ട് നോബൽ സമ്മാനം കൊടുത്തു എന്ന് സമിതി പറയുമ്പോൾ ഇവരുടെ ജനാധിപത്യ പോരാട്ടമാണ് അവർ ഹൈലൈറ്റ് ചെയ്യുന്നത്. ആ ജനാധിപത്യ പോരാട്ടം എന്ന് പറയുന്നത് നിക്കോളാസ് മദുറോ, അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭരണ സവിശേഷതയിൽ ഈ സ്വേച്ഛാധിപത്യവും അതുപോലെ തന്നെ ഹ്യൂഗോ ഷാവേസിന് ഞാൻ നേരത്തെ പറഞ്ഞു അതിൻ്റെ നിഴൽ പോലും അല്ല അയാളെന്ന്.
ആ
അതുകൊണ്ട് വലിയ തരത്തിൽ ജനകീയ എതിർപ്പും അദ്ദേഹത്തിന്.
സ്വേച്ഛാധിപതിയായിരുന്നു അല്ലേ?
ആ സ്വേച്ഛാധിപതിയാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളിൽ മിക്കവാറും നമ്മൾ കാണുന്നത് സ്വേച്ഛാധിപതികളെയാണ്. ജനാധിപത്യ സംവിധാനം പൂർണ്ണമായിട്ടുള്ള രീതിയിൽ പ്രാവർത്തികമാകാത്ത എല്ലായിടത്തും ആ ഭരണകൂടങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് സ്വേച്ഛാധിപത്യമാണ്. അതിനെ എതിർക്കും. അങ്ങനെ എതിർക്കുന്നതിൽ മുന്നണിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണവർ. ഇത് ശരിയാണ്, ലോകത്തെ 100 പ്രമുഖ വനിതകളിൽ ഒരാളായിട്ട് ടൈം മാഗസിൻ പോലും തിരഞ്ഞെടുത്തതാണ് ഇവരെ.
BBC തിരഞ്ഞെടുത്തു. അത് വലിയ രണ്ടുപേര്
BBC തിരഞ്ഞെടുത്തു, ടൈം മാഗസിൻ തിരഞ്ഞെടുത്തു. അങ്ങനെ ലോക ശ്രദ്ധയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മരിയ മച്ചാഡോവിനെ ട്രാവൽ എന്താണ് ബാൻഡ്, ശരിക്കും പറഞ്ഞാൽ അവർ ബാൻ ചെയ്തിരുന്നു.
ബാൻ. ആ
ഒരു ട്രാവൽ ബാൻ അവർക്കുണ്ടായിരുന്നു.
ആ
എന്നുവെച്ചാൽ യാത്രാ നിരോധനം, അവർ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊന്നും സഞ്ചരിക്കേണ്ട, എന്നുവെച്ചാൽ സർക്കാർ നിയന്ത്രിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ സഞ്ചരിച്ചാൽ മതി എന്ന നിലക്കൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ മനുഷ്യാവകാശ പോരാട്ടത്തിന് പ്രസക്തിയേറുന്നത്. അതുകൊണ്ട് തന്നെ അത് പരിഗണിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. നോബൽ സമ്മാന സമിതിയുടെ മുന്നിൽ എല്ലാ വിഷയങ്ങളും ഉണ്ടാവും, അവരുടെ ഒരു രാഷ്ട്രീയം ഉണ്ടാവും. ആ രീതിയിൽ ഇത് പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരെ അനുകൂലിക്കുന്ന ആളുകളും എതിർക്കുന്ന ആളുകളുണ്ട്. ഇതാണ് അതിൻ്റെ പൊതുവായിട്ടുള്ള രാഷ്ട്രീയ വിഷയം, നമ്മളെ അവതരിപ്പിച്ച വിഷയം. അപ്പോൾ ഇവിടെ ട്രംപുമായിട്ട് എന്തുകൊണ്ട് ഇവരൊരു മത്സരത്തിന് വരുന്നു, മത്സരത്തിൽ എന്തുകൊണ്ട് ട്രംപ് താഴെ പോകുന്നു എന്ന് ചോദിച്ചാൽ നമുക്കതിന് കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ കഴിയുന്നത് ഇങ്ങനെയാണ്.
പിന്തള്ളപ്പെട്ടു വന്നു.
ഈ മരിയ മച്ചാഡോയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ട്രംപിനേക്കാൾ മികച്ച അമേരിക്കൻ രാഷ്ട്രീയമാണ്. അതതിന് പ്രത്യേകം കാരണം അമേരിക്കയുടെ രാഷ്ട്രീയത്തെ തന്നെ ശിഥിലീകരിക്കുന്ന ഒരു പ്രക്രിയയിൽ എന്താണ് ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ്. അങ്ങനെയാണ് അമേരിക്കക്കാർ പോലും അദ്ദേഹത്തെ കാണുന്നത്. അതുകൊണ്ടാണ് നമുക്കറിയാം അത് ഷട്ട് ഡൗൺ അല്ലേ ഇപ്പോഴും മാറ്റിയിട്ടില്ല.
അതെ അതെ, ഇല്ല ഇല്ല, മാറ്റിയിട്ടില്ല.
അതെ, ഒരു ഭരണകൂടത്തെ ഷട്ട് ഡൗണിലാക്കിയ ഒരു നേതൃത്വമാണ് ഡൊണാൾഡ് ട്രംപ് എന്നുള്ളത്. അപ്പോൾ നോബൽ സമ്മാന സമിതി ഇതെല്ലാം പരിഗണിച്ചിട്ടുണ്ടായിരിക്കാം.
ഒരു രാജ്യത്തെ കുഴപ്പത്തിലാക്കുന്നു.
അമേരിക്ക ഒരു രാഷ്ട്രത്തെ അടച്ചുപൂട്ടുന്നതിന് വേണ്ടി രാഷ്ട്രീയ സമീപനങ്ങൾ എടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കുന്നത് നല്ലതാണോ എന്ന ഒരു ചോദ്യം ചിലപ്പോൾ ഉയർന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്താണ്, സ്വേച്ഛാധിപത്യത്തിന് എതിരെ മനുഷ്യാവകാശ പോരാട്ടത്തിനും ജനാധിപത്യ പുനഃസ്ഥാപനത്തിനും വേണ്ടി ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തുന്ന ഒരു ധീര വനിത എന്ന നിലയ്ക്ക് മരിയ മച്ചാഡോവിനെ പ്രസൻറ്റ് ചെയ്യുകയും അവർക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കപ്പെടുകയും ചെയ്തു.
ഈ ട്രംപിന് കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ അവാർഡ് നിർണയ സമിതി പരിഹാസ്യമായി പോയേനെ അല്ലേ?
ഇതൊക്കെ അതാണ് അതിൻ്റെ പ്രശ്നം.
അങ്ങനെ സംഭവിക്കില്ലേ?
ശരിക്കും അതാണ്. അതായത് ഡൊണാൾഡ് ട്രംപ് ഒരുതരം കോമാളിയായി മാറിയപ്പോൾ അയാൾക്ക് നോബൽ സമ്മാനം നൽകി കഴിഞ്ഞാൽ ഈ നോബൽ സമ്മാനത്തിൻ്റെ ഒരു അതിനെന്തായാലും ഒരു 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 അന്തസ്സുണ്ട്, അന്താരാഷ്ട്ര പദവിയൊക്കെ ഉണ്ട്.
ഒരു അന്താരാഷ്ട്ര സമിതി ഉണ്ടല്ലോ.
അത് വെറുതെ അപഹസിക്കപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തും. എന്നുവെച്ചാൽ ട്രംപ് അങ്ങനെ ആയിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അതൊരു കോമഡിയാവുകയും അതൊരു അപഹാസ്യമായ പ്രക്രിയയായി തീരുകയും ചെയ്യുന്നത് ഒഴിവാക്കാൻ കൂടിയായിരിക്കണം ട്രംപിനെ ഒഴിവാക്കി മരിയ മച്ചാഡോയിലേക്ക് ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം എത്തിച്ചേർന്ന്. നമ്മൾ അത് ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള എല്ലാ രാഷ്ട്രീയവും അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള രാഷ്ട്രീയമൊക്കെ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ടത് തന്നെയാണ്. ലിക്വിഡ് പാർട്ടിയും അവരും തമ്മിലുള്ള ബന്ധം, ഈ ഗസയിലെ കണ്ണീരും ഒക്കെ കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുന്ന സമയത്ത് അതിനൊരു സങ്കീർണ സ്വഭാവമുണ്ട്. ആ സങ്കീർണ സ്വഭാവം നിലനിൽക്കുന്ന സമയത്ത് തന്നെ നോബൽ സമ്മാന സമിതിയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രൊജക്റ്റ് ചെയ്യുന്ന കാര്യം ഇതാണ്: ജനാധിപത്യ പുനഃസ്ഥാപനത്തിനും മനുഷ്യാവകാശത്തിനും വേണ്ടിയുള്ള പോരാട്ടം, അതിനാണ് ഈ സമാധാന സമ്മാനം എന്നുള്ളതായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.